എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, കൊടുങ്ങല്ലൂർ.
Live life healthy. Labs M H L.
കൊടുങ്ങല്ലൂർ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷത വഹിച്ചു. Vice chairman advocate V S Dinal, standing committee ചെയർമാൻമാരായ ലത ഉണ്ണികൃഷ്ണൻ, K S Kaisab, L C Paul, Sheela Panikkassery, councillor K R Jaithran, coordinator O P Bijoy, നഗരസഭാ സെക്രട്ടറി കെ വി മനോജ് എന്നിവർ സംസാരിച്ചു. സാഹിത്യ സാംസ്കാരിക മേഖലകളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച മേത്തല മുൻ പഞ്ചായത്ത് president professor R P Menon, novelist T K Gangadharan, Venu Poothottu, Backer Methala, M A Ushadevi, ഫോട്ടോഗ്രാഫർമാരായ ബിന്ദു, K R Satheesan, K A Shihab, Vishal, Noufal, നഗരസഭയിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ, ആശാവർക്കർമാർ, സാനിറ്റേഷൻ വർക്കർമാർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
അന്ന് ഭരണാധികാരിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിലുള്ള, അതുപോലെ തന്നെ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നേതൃത്വത്തിലുള്ള അന്നത്തെ ഭരണകൂടം എങ്ങനെ ഇതിനെ മറികടക്കാമെന്നാണ് തീരുമാനിച്ചത്. അവിടെയാണ് ഏറെ ദീർഘവീക്ഷണത്തോടു കൂടി തന്നെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ സാമ്പത്തിക സാമൂഹ്യ പശ്ചാത്തലം വെച്ചുകൊണ്ട് ഡോക്ടർ ബി ആർ അംബേദ്കറും ഒരു സാമൂഹ്യപരമായിട്ടുള്ള അസമത്വങ്ങളിൽ നിന്ന് മോചിതമാക്കിക്കൊണ്ട് സമത്വാധിഷ്ഠിതമായിട്ടുള്ള ഒരു കാലഘട്ടത്തിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ഈ രാജ്യത്തെ മാറ്റിയെടുക്കാനുള്ള ഒന്നായിട്ട് സാമ്പത്തിക വ്യവസ്ഥിതിയെ കാണുകയാണ് ഉണ്ടായത്. അത്തരത്തിലാണ് പൊതുമേഖലാ സ്ഥാപനങ്ങളെന്നും സ്വകാര്യ മേഖല എന്നും തിരിച്ചുകൊണ്ട് ഇന്ത്യയെ ഒരു ക്രമവൽക്കരണത്തിലൂടെ ഒരു സമത്വാധിഷ്ഠിതമായിട്ടുള്ള ഒരു സമൂഹത്തിലേക്ക് കൊണ്ടുപോകുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അന്ന് സാമ്പത്തിക നയങ്ങൾക്ക് രൂപം കൊടുത്തത്. വേർതിരിവുകളില്ലാതെ ഒരു സമൂഹത്തെ എങ്ങനെ കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളതാണ്. ദളിത്, പിന്നോക്ക, ആദിവാസി ജനവിഭാഗങ്ങളെ ഉൾപ്പെടെ ജാതി വ്യവസ്ഥിതിയിൽ അന്ന് നിന്നിരുന്ന നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥിതിയിൽ നിലനിന്നിരുന്ന ആ സാഹചര്യങ്ങളിൽ നിന്ന് പൊതുസമൂഹത്തെ എങ്ങനെയാണ് ആ മുൻ ഉന്നതിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ചിന്തയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സംവരണ തത്വങ്ങളിലൂടെ ഒരു സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവരുവാനും സമത്വപൂർണമായിട്ടുള്ള സാഹചര്യങ്ങളിലേക്ക് ഒരു പൊതുസമൂഹത്തെ കൊണ്ടുവരുവാൻ ആണ് അന്ന് ശ്രമിച്ചത്. ഒരുപക്ഷെ ആ കാലഘട്ടങ്ങളിൽ നിന്ന് വിഭിന്നമായിട്ടുള്ളൊരു മാറ്റമാണ് പിന്നീട് കാണാൻ കഴിഞ്ഞത്.
പിന്നീട് വന്ന ഓരോ ഭരണാധികാരികളിലും അത് അയവ് വരുത്തപ്പെടുകയും ഒരു മുതലാളിത്ത സാമ്പത്തിക വ്യവസ്ഥിതിയിലേക്ക് നമ്മുടെ സമൂഹത്തെ കൊണ്ടുപോവുകയും, പിന്നീട് നാം കാണുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നുകളിൽ ഒരു തീവ്ര മുതലാളിത്ത വ്യവസ്ഥിതിയിലേക്ക് സാമ്പത്തിക നയം മാറ്റപ്പെടുന്ന കാഴ്ചയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആ സർക്കാർ ഉൾപ്പെടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക നയം തീർച്ചയായിട്ടും ഇന്ത്യ രാജ്യത്തെ ഇത്തരത്തിൽ എങ്ങനെയാണ് ഒരു സമൂഹത്തെ മാറ്റിയത് നമുക്ക് കാണാൻ കഴിയും.